ഇരിങ്ങാലക്കുട നഗരസഭയുടെയും ട്രിനിറ്റി ഐ ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുട നഗരസഭയിലെ വയോജനങ്ങൾക്കായി വയോമിത്രം ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
തരാവുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെന്റ്സ് അവരുടെ ഭാഗത്ത് നടക്കും. ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രണ്ട് പേരെ അവരൊന്ന് അവർ അവരുടെ ചെലവുകൾ അവരെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പം നമ്മുടെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലെ നാൽപ്പത്തി ഒന്ന് വാർഡുകളിലും ഈ ഒരു സംഭവം നടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഏഹ്, പ്രധാനമായിട്ടും നമ്മളെ സഹായിക്കുന്ന ട്രിനിറ്റി I ഹോസ്പിറ്റലിനോടുള്ള സ്നേഹം, സന്തോഷമൊക്കെ ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. കാരണം അവരുടെയും കൂടി ഒരു ഏഹ്, പ്രത്യേക താല്പര്യം കൊണ്ടാണ് നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ സന്തോഷം അറിയിക്കണു. ഇതിനു വേണ്ടി സഹായിച്ച നമ്മുടെ ഉം, ബഹുമാനപ്പെട്ട ഡോക്ടർ, പിന്നെ ഇവിടെ കൂടി വന്നിട്ടുള്ള എല്ലാവരോടും, നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, നിങ്ങൾ ഞങ്ങളെക്കാളും കൂടുതൽ അവരാണ് നിങ്ങളുടെ ജീവൻ. പറയേണ്ട കാര്യമില്ല, അത് കഴിയാണ്ട് കാര്യമില്ല. അതായത് Irinjalakuda മുനിസിപ്പാലിറ്റി വീണ്ടും പറയാൻ ആഗ്രഹിക്കുക, കഴിഞ്ഞ ആറ് കൊല്ലം അല്ല, നമ്മളെ ഏഴാമത്തെ കൊല്ലം ഏഴാമത്തെ കൊല്ലമായിട്ട് നമ്മൾ വളരെ നല്ല രീതിയിലാണ് നമ്മുടെ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്, വയോമിത്രം ക്യാമ്പുകൾ. വലിയ കുഴപ്പങ്ങളൊന്നും കൂടാതെ കണ്ട് കുറച്ച് മരുന്നുകളുടെ ബുദ്ധിമുട്ടടക്കം നമ്മൾ സംഭവിച്ചിട്ടുണ്ട്, ഇല്ല പറയണില്ല. എന്നാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ക്യാമ്പുകൾ കൃത്യമായി നടത്താനും ആളുകൾക്ക് മരുന്ന് എത്തിക്കാനും നമുക്ക് സഹായം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് തരത്തിലെ കാര്യങ്ങൾ പറയണം. കാരണം നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഒരു കൊല്ലം ഈ ഒരു വയോമിത്രം പദ്ധതിക്ക് വേണ്ടി ചിലവാക്കുന്നത്. ഈ കൊല്ലം പതിനേഴ് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, കുറച്ച് മെഡിക്കൽ അസിസ്റ്റൻസ് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും കൂടി ലഭിക്കുമ്പോഴാണ് ഈ പൂർണ്ണമായും മരുന്ന് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ആഹ് പല ഹോസ്പിറ്റലുകളിലും മരുന്നുകൾക്ക് കുറവുള്ള സമയത്തും ഇരിഞ്ഞാലക്കുട ഗവൺമെൻറ് ഹോസ്പിറ്റലോ പി എച്ച് സിയിലോ മരുന്നിന് യാതൊരു ക്ഷാമവും ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ മൊത്തം എന്നാ അമ്പത് ലക്ഷം രൂപയാണ് നമ്മൾ മരുന്നിന് വേണ്ടി മാത്രം വെക്കുന്നത്. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ഇരിഞ്ഞാലക്കുട ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ അത് മരുന്നിന് വേണ്ടി മാത്രം ചിലവഴിക്കുന്നു. അത്രമാത്രം മരുന്നുകൾ നമ്മൾ വാങ്ങുന്നുണ്ട്. നിങ്ങൾക്കറിയാം, വയോമിത്രം മരുന്ന് മാത്രമല്ല നമ്മൾ കൊടുക്കുന്നത്. ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടുള്ള മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. ക്യാൻസർ രോഗ ആളുകൾക്ക് പ്രത്യേക മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. പാലിയേറ്റീവുകാർക്ക് പ്രത്യേക മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മരുന്ന് കൊടുക്കുന്നതാണ്. പലർക്കും അറിയുന്നില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇത്രമാത്രം സൗകര്യങ്ങൾ നമ്മൾ നടത്തുന്നു. പി എച്ച് എസ് സിയിൽ നടത്തുന്നു. ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയുടെ മരുന്ന് ആയുർവേദ ഹോസ്പിറ്റലിൽ നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ പറയാന്ന് വെച്ചാൽ ഏകദേശം ഒരു കോടി രൂപ, ഒന്നര കോടി രൂപ കറക്റ്റായിട്ട് മാത്രം നമ്മൾ എല്ലാവരുടെയും മെഡിക്കൽ ആരോഗ്യപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ കൊല്ലവും നമ്മൾ ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും നമുക്ക് നമ്മൾ വിചാരിച്ച ഒരു കാര്യത്തിലേക്ക് എത്താൻ പറ്റില്ല. അപ്പോഴാണ് ട്രിനിറ്റി പോലുള്ള ഈ ഹോസ്പിറ്റലുകാരുടെ കൂടി ഒരു സഹായം ഇവിടെ ലഭിച്ചിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ഒരു ഉദ്ഘാടന സമ്മേളനത്തിന് മുൻപായിട്ട് സാറേട്ടനാണ് സംസാരിക്കേണ്ടത്.
ചാലേട്ടനെ കൂടി. ആ അപ്പൊ ചാലേട്ടൻ അത് കഴിഞ്ഞ് സംസാരിക്കും. അപ്പൊ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഒരു ഉദ്ഘാടനത്തിന്റെ ഒരു വിഷയമില്ല എങ്കിലും ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് തുടങ്ങാം. അടുത്തായി സംസാരിക്കാൻ ചാർലേട്ടനെ വിളിക്കുന്നു.
വൈസ് ചെയർമാൻ ടി വി ചാർലി അധ്യക്ഷത വഹിച്ചു.
ചെയർപേഴ്സൺ പറഞ്ഞു, ഇവിടെ നമ്മുടെ ട്രിനിറ്റി ഹോസ്പിറ്റലുമായി സഹകരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നേത്ര പരിശോധന നടത്താൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെ നേത്ര പരിശോധനയിൽ ചികിത്സ ആവശ്യമുള്ള ആളുകളെ ഇവരിവിടെ ട്രേസ് ചെയ്യും. ഇതിൽ സർജറി ആവശ്യമുള്ള ആളുകളെ ഇവർ കണ്ടെത്തും. അപ്പോൾ ചില ആളുകൾക്ക് ചിലപ്പോൾ മരുന്ന് കുറേ ഒഴിച്ചതിന് ശേഷം വീണ്ടും ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം ആർക്കൊക്കെയാണ് അങ്ങനെ വേണ്ടതെങ്കിൽ പരമാവധി ആളുകളെ ഇവിടെ നിന്ന് കൊണ്ടുപോയി ഇവിടെ നിന്ന് സർജറി ചെയ്യാനുള്ള അവസരം ഇവർ ഒരുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അല്ലേ? അപ്പോൾ എന്തായാലും അങ്ങനെയുള്ളൊരു അതിനുള്ളൊരു ഗതാഗത സൗകര്യമൊക്കെ ഇവരെ ഏർപ്പെടുത്തും. എന്തായാലും നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് ഇതുപോലൊരു ക്യാമ്പ് വെക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണമെന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പ്രത്യേകിച്ച് കുറേ കിലോമീറ്ററുകൾ പോയിട്ട് വേണം ഇങ്ങനെയുള്ള ക്യാമ്പുകളിൽ പോയിട്ട് കണ്ണ് പരിശോധനയൊക്കെ നടത്താനായിട്ട്. സ്വകാര്യ ആശുപത്രികളിൽ വേണമെങ്കിൽ നമുക്ക് പോവാം, അപ്പോൾ നമുക്ക് കുറേ പൈസ ചിലവ് വരും. ഗവൺമെൻറ് ആശുപത്രിയിലാണെങ്കിൽ നമുക്ക് സൗജന്യമായിട്ട് ഇതിനുള്ള സൗകര്യമുണ്ട്. പക്ഷെ ഇതൊക്കെ നടത്തണമെങ്കിൽ കുറേ ദൂരം പോകണം. പക്ഷേ നമുക്കിപ്പോൾ നമ്മുടെ പടിവാതിക്കൽ ഇങ്ങനൊരു സൗകര്യം വന്നേക്കാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ അറിഞ്ഞ ആളുകളൊക്കെ പരസ്പരം പറഞ്ഞ് ധാരാളം ആളുകൾ ഇതിൽ വന്നിട്ടുണ്ട്. എന്തായാലും അത് തന്നെ വലിയ കാര്യമാണ്. ആർക്കും യാതൊരു അസുഖവും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളത്, പിന്നെ നമ്മുടെ ചെയർപേഴ്സൺ ഇവിടെ പറഞ്ഞു നമ്മുടെ ജനറൽ ആശുപത്രിയെ പറ്റി. ജനറൽ ആശുപത്രി എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത്യാധുനിക സൗകര്യമുള്ള ജില്ലയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രി കഴിഞ്ഞാൽ രണ്ടാമത്തെ ആശുപത്രി നമ്മുടെ ഇരിങ്ങാലക്കുട ആശുപത്രിയാണ്, യാതൊരു സംശയവുമില്ല.
Medical officer doctor Fasid, staff nurse V U Sonitha, J P N H Sindhu M Jose, Aswathy, Farhan, Rinash, Aparna, Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.